കുറേ വർഷങ്ങൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് നടപ്പിലാക്കിയ ദേ പോയി ദാ വന്നു സെറ്റപ്പായിരുന്നു നമ്മുടെ വുമൻസ് ടീം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് പ്രതീക്ഷകൾ അതിന്റെ മേലെ വെച്ച് കിട്ടിയ ആരാധകരുടെ വലിയൊരു സമൂഹത്തിനെ എനിക്കറിയാം. എനിക്ക് ഇന്നലെ കൂടി ഒരു കുട്ടി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. വനിതാ ഫുട്ബോളിനെ വളരെയധികം സ്നേഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇതിനെ കണ്ടത്. പക്ഷേ അതിന്റെ ഒരു പോക്കൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഫാബ് മീറ്റിങ്ങിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത്യാവശ്യം പ്രതീക്ഷ നൽകുന്ന ഒരു മറുപടിയാണ് അഭിക് ചാറ്റർജിയിൽ നിന്നുണ്ടായത്. 1-2 വർഷത്തിനുള്ളിൽ തന്നെ നമ്മൾ ഇത് റീലോഞ്ച് ചെയ്യുന്നതിനെ കുറിച്ചുള്ള പദ്ധതികൾ അണിയറയിലുണ്ട്. പക്ഷേ നമുക്ക് നിലവിലൊരു ഫിനാൻഷ്യൽ സസ്റ്റൈനബിലിറ്റിയാണ്, സാമ്പത്തിക സുസ്ഥിരത തന്നെയാണ് നമ്മളുടെ ലക്ഷ്യം. അതിനുള്ള റിസോഴ്സസും കാര്യങ്ങളൊക്കെ സെറ്റായതിനു ശേഷമായിരിക്കും ഈ ഒരു ടീമിനെ റീലോഞ്ച് ചെയ്യുക. പക്ഷേ ഇന്ത്യൻ വുമൺ ലീഗ് പോലെയുള്ള വലിയ ലക്ഷ്യങ്ങളിലേക്കൊന്നും നമ്മൾ തുടക്കത്തിൽ സ്വപ്നം കാണാൻ പോകുന്നില്ല. ലോക്കൽ ടാലന്റുകളെ കണ്ടെത്തി വളർത്തിയെടുത്ത് അവരുടെ തലയിൽ അധികം പ്രഷറും കാര്യങ്ങളും ഒന്നും കൊടുക്കാതെ നിലവിലെ ഫൈനാൻഷ്യൽ സ്റ്റേറ്റിന് കോട്ടങ്ങളൊന്നും വരാത്ത തരത്തിലായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വുമൻസ് ടീം വരാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് റീലോഞ്ച് ചെയ്യും, പക്ഷേ നിങ്ങൾ വളരെ വേഗത്തിലുള്ള ഗ്രോത്തോ കാര്യങ്ങളോ ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഫിനാൻഷ്യൽ സസ്റ്റൈനബിലിറ്റി തന്നെ, സാമ്പത്തിക സുസ്ഥിരത തന്നെയാണ് പ്രധാനപ്പെട്ട കൺസേൺ. അതുകൊണ്ട് ലോക്കൽ ടാലൻസിനെ കണ്ടെത്തി അവരെ നർച്ചർ ചെയ്ത് അവർക്ക് വലിയ പ്രഷറും കാര്യങ്ങളും ഒന്നും കൊടുക്കാതെ അവരെ നർച്ചർ ചെയ്ത് പടിപടിയായിട്ട് വരുന്ന തരത്തിലുള്ളൊരു വനിതാ ടീം റീലോഞ്ച് ചെയ്യുകയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ലക്ഷ്യം. അപ്പം നമ്മളുടെ ആ ഒരു വുമൻസ് ടീം തിരിച്ചു വരും എന്ന പുള്ളിയുടെ വാക്കിനെ നമുക്കിപ്പോൾ വേണമെങ്കിൽ വിശ്വസിക്കാം. ഇടെ ഞാൻ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. ഞാൻ ഇന്ന് മുതൽ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാം. സോ നിങ്ങളുടെ സജഷൻസ് ഒക്കെ പ്രോപ്പറായിട്ട് പറയാം.